കൊടുങ്ങല്ലൂർ കുരുമ്പ ഭഗവതിക്കാവ് കേരളത്തിലെ thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നു. ആദിപരാശക്തിയെ ഭദ്രകാളി ഭാവത്തിൽ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരാണ്. കേരളത്തിൽ ഇന്നുള്ള ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠകളുടെ മൂലകേന്ദ്രമായി കരുതുന്ന ലോകാംബിക ക്ഷേത്രം കൊടുങ്ങല്ലൂരാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ഭഗവതി ക്ഷേത്രങ്ങളിലും കൊടുങ്ങല്ലൂർ കുരുമ്പ ഭഗവതിയെയാണ് ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു പോയതായി പറയുന്നത്. കേരളത്തിൽ അറുപത്തിനാല് കാളീക്ഷേത്രങ്ങളുടെ മാതൃകാ ക്ഷേത്രമാണ് നാം ഇന്ന് കാണുന്ന കൂരുമ്പ ക്ഷേത്രം. കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിലാണ് ഭഗവതിയെ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ദർശനം വടക്കോട്ടാണ്. ദേവിയോടൊപ്പം സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയും ഉണ്ട്. കേരളീയ രീതിയിലുള്ള വാസ്തുവിദ്യാ കലയാണ് ഈ ക്ഷേത്ര നിർമ്മിതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംഘ കാലഘട്ടത്തിലെ ഒരു ചരിത്ര അവശേഷിപ്പാണിത്. കേരളത്തിലെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്ന ക്ഷേത്രമാണിത്. എന്നാൽ ഇവിടെ ശിവനേക്കാൾ പ്രാധാന്യം ഭഗവതിക്കാണ്. ഉപദേവതകളായി ഗണപതി, ക്ഷേത്രപാലകൻ, തവിട്ടുമുത്തി, വസൂരിമാല, നാഗദൈവങ്ങൾ എന്നിവരും പ്രതിഷ്ഠകളായിട്ടുണ്ട്. മകരത്തിലെ താലപ്പൊലി, മീനമാസത്തിലെ ഭരണി, കന്നിമാസത്തിലെ നവരാത്രി എന്നിവയാണ് ആണ്ടുവിശേഷങ്ങൾ. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരമെന്നതാണ് ഇവിടത്തെ പ്രതിഷ്ഠയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുടിയൊഴിപ്പിക്കൽ നേരിടുന്ന നിരാലംബരായ ജനങ്ങളുടെ രോഷപ്രകടനമാണ് കാവുതീണ്ടൽ അഥവാ ഭരണിപ്പാട്ട് എന്ന് പറയപ്പെടുന്നത്. ജീവിതത്തിൽ വിവിധ പ്രാരാബ്ധങ്ങൾ കൊണ്ട് തങ്ങളുടെ ദൈവത്തിന് നേരെ ആട്ടരോഷം പ്രകടിപ്പിക്കുന്ന ചടങ്ങാണ് ഭരണിപ്പാട്ട്. പരശുരാമന്റെ ലോകാംബിക അമ്മയാണ് കൊടുങ്ങല്ലൂരമ്മ. ദുർഗയുടെ രൗദ്രഭാവമാണ് കൊടുങ്ങല്ലൂരമ്മയ്ക്ക്. ദാരികനെ വധിച്ച രൗദ്രഭാവം. കോഴിമൂടൽ. ക്ഷേത്രത്തിൽ ഒരുപാട് കോഴികളെ കൗളാചാരപ്രകാരം കുരുതി കൊടുത്തിരുന്നു. ഈ കോഴികളുടെ കൊടും കൊലയിൽ നിന്നാണ് ഈ പ്രദേശത്തിന് കൊടുങ്ങല്ലൂർ എന്ന് പേര് വന്നതായി പറയപ്പെടുന്നത്.
ചേരരാജാവായ ചേരൻ ചെങ്കുട്ടുവൻ പ്രതിഷ്ഠിച്ച കണ്ണകി പ്രതിഷ്ഠയാണ് കൊടുങ്ങല്ലൂരമ്മയുടെ പ്രതിഷ്ഠ. അന്ന് ചേരൻ ചെങ്കുട്ടുവൻ കേരളം ഭരിച്ചിരുന്നത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കിയായിരുന്നു. ഭാരതത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ആദ്യ ദ്രാവിഡ ദൈവമായിരുന്നു കൊറ്റവൈ എന്ന ഭഗവതി. ഈ ഭഗവതി പലവിധ പരിണാമങ്ങളിലൂടെ പിൻകാലത്ത് ഭദ്രകാളി എന്ന് അറിയപ്പെട്ടു. മാതൃദൈവാരാധന, പൂർവരത കാർഷിക സംസ്കാരം, യുദ്ധവിജയം എന്നിവയുമായി ബന്ധപ്പെട്ട ദൈവമാണ് കൊറ്റവൈ. പുരാതന പ്രസിദ്ധമായ ഈ ക്ഷേത്രം കൊടുങ്ങല്ലൂർ രാജാവിന്റെ ക്ഷേത്രമാണ്. പൂരപ്പാട്ടിന് പേരുകേട്ട ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. കാവുതീണ്ടൽ. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാന ചടങ്ങാണ് കുംഭമാസത്തിലെ ഭരണിനാൾ മുതൽ മീനമാസത്തിലെ അശ്വതി വരെയുള്ള ഉത്സവകാലം. ഇതിൽ അശ്വതി നാളിലാണ് കാവുതീണ്ടൽ നടത്തപ്പെടുന്നത്. അന്നേ ദിവസം പൂജ കഴിഞ്ഞാലുടൻ ദേവിയുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി ദേവീ വിഗ്രഹത്തിൽ ചന്ദനക്കൂട്ട് പൂശും. പൂജ കഴിഞ്ഞ് നടയടച്ചാലുടൻ കൊടുങ്ങല്ലൂർ കോവിലകത്തെ മൂത്ത തമ്പുരാൻ ബലിക്കൽപ്പുരയിലെത്തി അവിടത്തെ സേനാധിപന്മാർക്ക് ആയുധം നൽകും. അതിനുശേഷം തമ്പുരാൻ ആൽത്തറയിൽ കയറി നിന്ന് മുത്തുകുട നിവർത്തുന്നതോടെ കാവുതീണ്ടൽ ചടങ്ങ് ആരംഭിക്കും. കാവുതീണ്ടൽ ചടങ്ങ് ആരംഭിക്കുന്നതോടെ ഈ സമയം ദേവി ദാരികനെ വധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഐതിഹ്യം. ഈ സമയം പാലക്കൽ വേലൻ ഘോഷയാത്രയായി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലെത്തും. തമ്പുരാൻ മുത്തുകുട നിവർത്തുമ്പോൾ വേലനും കൂട്ടരും തെറിപ്പാട്ട് പാടി തുള്ളിച്ചാടി മൂന്ന് തവണ ക്ഷേത്രം ചുറ്റിക്കറങ്ങി അശുദ്ധമാക്കും. ഭൂതപ്രേതാദികൾ ഈ പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുന്നു എന്നതാണ് വിശ്വാസം. കാവുതീണ്ടലിന് അനുവാദം ലഭിക്കുമ്പോൾ അവിടെയെത്തുന്ന ഭക്തജനങ്ങളും അമ്പലത്തിന് ചുറ്റും ഓടുകയും അരി, മഞ്ഞൾപ്പൊടി, താമ്പൂലം, കുരുമുളക്, ഉപ്പ് തുടങ്ങിയ വഴിപാട് സാധനങ്ങൾ ക്ഷേത്രത്തിൽ എറിയുകയും ഒപ്പം പൂരപ്പാട്ട് പാടുകയും ചെയ്യുന്നത് ഭൂതപ്രേതാദികളെ അകറ്റാൻ വേണ്ടിയാണ് ഈ ചടങ്ങ് നടത്തുന്നത് എന്നതാണ് മറ്റൊരു വിശ്വാസം. തികഞ്ഞ ഭക്തിയോടെയാണ് പൂരപ്പാട്ടുകൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇവിടെ നടത്തുന്നത്. ഇത് ഒരു അനുഷ്ഠാന കർമ്മമാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നാല് ദേവിമാരിൽ ലോകാംബിക എന്നത് കൊടുങ്ങല്ലൂരമ്മയാണ്. കേരളത്തെ മഹാമാരികളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനാണ് ദേവിയെ പ്രതിഷ്ഠിച്ചത്.
ഭർത്താവിന്റെ മരണത്തിൽ മനംനൊന്ത് മധുര മീനാക്ഷി ആവശ്യപ്പെട്ട പ്രകാരം ജഗദാംബികയായ ആദിപരാശക്തിയിൽ വന്ന് ലയിച്ച് മോക്ഷം പ്രാപിച്ചതാണ് കണ്ണകി. ദുർഗയുടെ തിരുനെറ്റിയിൽ നിന്നും അവതരിച്ച ചണ്ഡമുണ്ഡന്മാരെ വധിച്ച ചാമുണ്ഡിയാണ് ഇവിടത്തെ തവിട്ടുമുത്തി. അമ്മയുടെ പ്രധാന വഴിപാടുകൾ: രക്തപുഷ്പാഞ്ജലി, വാൾ, ചിലമ്പ്, കോഴി സമർപ്പണം, തൊട്ടിൽ സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്നും അവതരിച്ച ഭഗവതിയാണ് കൊടുങ്ങല്ലൂരമ്മ. ദാരിക നിഗ്രഹത്തിനായാണ് കൊടുങ്ങല്ലൂരമ്മ അവതരിച്ചത്. കൊടുങ്ങല്ലൂരമ്മയുടെ വിഗ്രഹം കൊത്തിയെടുക്കുന്നതിനുള്ള കല്ല് അനേകം രാജാക്കന്മാരെ കീഴ്പ്പെടുത്തിയതിനു ശേഷം ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് സംഘകാല കൃതികളിൽ പറയപ്പെടുന്നു. അന്നത്തെ സിലോണും ഇന്നത്തെ ശ്രീലങ്കയിലെ രാജാവായ ഗജബാഹു ഒന്നാമൻ ഈ വിഗ്രഹപ്രതിഷ്ഠയിൽ പങ്കെടുത്തുവെന്ന് സംഘകാല കൃതികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മീയമായും സാമൂഹികമായും വിജയം കൈവരിക്കാൻ നടത്തുന്ന ഉത്സവമാണ് ഭരണി ഉത്സവം. കണ്ണകി എന്നത് തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിലെ വീരനായികയാണ്. കേരളത്തിലെ കാളിക്ക് തുല്യമാണ് കണ്ണകി. കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹത്താലാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാന് മഹാഭാരതം അനായാസേന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താനായത്.
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
നിൻ പുകഴ്കാലം രചിച്ചിടാനായി അമ്മയാരുളും ഭഗവതികൾ.
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
കർമ്മപാതയിൽ വിഘ്നം നശിക്കുവാൻ പത്രമായെത്തു സരസ്വതിയേ.
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
എന്റെ മനസ്സിലും തപസ്സിലും നീ തുണയേകാനായി സരസ്വതിയേ.
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
വീണയെന്നിന്റെ പങ്കജാക്ഷി
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
പോലെ നീ
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.
സരസ്വതി തമ്പുരാട്ടി
ദേവി സരസ്വതി തമ്പുരാട്ടി നാവിൽ വന്നെന്നും വിളങ്ങിടേണം.